ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരു മനുഷ്യനായാൽ മനുഷ്യന്റെ മഹത്വം എന്താണെന്നറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കണം. മനുഷ്യൻ തന്റെ മഹത്വത്തെ അറിഞ്ഞ് ജീവിക്കുന്നില്ലെങ്കിൽ മനുഷ്യനും മൃഗവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതിനാൽ മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യത്വത്തോടു കൂടി വേണം ജീവിക്കാൻ. മഹത്വം വേണം. മഹത്വം എന്നാൽ എന്താണ്? തന്റെ സഹജീവികളെ തന്നെ പോലെ കണ്ട് സ്നേഹിക്കാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കുന്നതാണ് മഹത്വത്തിന്റെ മാനദണ്ഡം. അതിനാൽ ഒരു കവി പറയുന്നു, ആദർശഹീനനാം മർത്യൻ ലോക വാഴ്ചയ്ക്കു പോലും വിഘാതൻ, ആർഭാടഭക്തിയും പേച്ചു വേദാന്തവും ആത്മരക്ഷയ്ക്കും വിരോധം. ആദർശഹീനനാം മർത്യൻ, ആദർശങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ. ആദർശമെന്നാൽ തന്റെ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന് പരമമായ ലക്ഷ്യമുണ്ട്. അത്യധികമായ ലക്ഷ്യം താൻ ആരാണെന്ന പരമസത്യം അറിയുക എന്നതാണ്. അതാണ് മനുഷ്യന്റെ ജന്മം കൊണ്ട് നേടേണ്ടത്. മൃഗങ്ങൾക്കൊന്നിനും സാധിക്കാത്ത ഒരു കഴിവാണ് അത്. മനുഷ്യനായി ജനിച്ച് ദേവനായി ജീവിച്ച് ഈശ്വരനായി ഈ ലോകം വിട്ടുപോകണം. ഈ അവസ്ഥയാണ് മർത്യൻ നേടേണ്ടത്. മനുഷ്യനായി ജീവിച്ച്, മനുഷ്യനായി ജനിച്ച്, മനുഷ്യനായി ജീവിച്ച്, മനുഷ്യനായി മരിക്കുകയല്ല വേണ്ടത്. ഒരു പൂച്ച പൂച്ചയായി ജനിച്ച് പൂച്ചയായി ജീവിച്ച് പൂച്ചയായി തന്നെ മരിക്കുന്നു. അതിനങ്ങനെ കഴിയൂ. എന്നാൽ മനുഷ്യർക്ക് അങ്ങനെയല്ല. മനുഷ്യനായി ജനിച്ച് തന്റെ ജീവിതം കൊണ്ട് അവർ ദേവനായി ഉയരാം. ദേവനെന്നാൽ എപ്പോഴും ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന ആൾ എന്നാണ് അർത്ഥം. അങ്ങനെ ദേവനായി മാറിയാൽ ദേവൻ തന്നെയാണ് ഈശ്വരത്വത്തിന് അർഹനായത്. ഈശ്വരപദത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അതിന് മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് മനുഷ്യന്റെ മഹത്വം. അതിനാണ് ആദർശം. ഒരാദർശത്തോടുകൂടി ജീവിച്ചാൽ മാത്രമേ ആ മഹത്വം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ പോലും നാം ഈ മഹത്വമാർന്ന ഒരു ജീവിതമാണ് വേണ്ടത്. എന്നാൽ ലോകജീവിതത്തിന് പോലും വിഘാതമാണ് ആദർശം ഇല്ലാത്ത ഒരു മനുഷ്യൻ. ആദർശഹീനനാം മർത്യൻ ലോക വാഴ്ചയ്ക്കു പോലും വിഘാതം, ആദർശഭക്തിയും പേച്ചു വേദാന്തവും, ആർഭാടഭക്തിയും പേച്ചു വേദാന്തവും ആത്മരക്ഷയ്ക്കും വിരോധം. ആർഭാടഭക്തി, തന്റെ ഭക്തി നാലാൾ കാണുന്നതിന് വേണ്ടിയായിരിക്കും അവരുടെ പ്രകടനം. എന്നാൽ യഥാർത്ഥ ഭക്തി ഈശ്വരനും താനും മാത്രം പരമരഹസ്യമായി ഇരിക്കുന്ന അവസ്ഥയാണ്. തന്റെ വാതിലുകളെല്ലാം അടച്ചുപൂട്ടി സർവേശ്വരനും താനും ഏകാന്തമായി സല്ലപിക്കുന്നതാണ് യഥാർത്ഥ ഭക്തി. എന്നാൽ ഈ ഭക്തി നാലാൾ കാണത്തക്ക വിധത്തിൽ പല വിധത്തിലുള്ള പ്രദർശനങ്ങളും ചെയ്യുകയാണെങ്കിൽ ആ ഭക്തി കൊണ്ട് തനിക്കും മറ്റുള്ളവർക്കും ഒരു ഉപകാരവും ഇല്ല. അതിനാണ് ആർഭാട ഭക്തി എന്ന് പറയുന്നത്. പിന്നത്തത് വേദാന്തം എന്നത് പേച്ചു പറയുക എന്നാൽ എന്തെങ്കിലും പറയാൻ വേണ്ടി മാത്രം പഠിക്കുക. വേദാന്തം പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒന്നുപോലും തന്റെ ജീവിതത്തിൽ പ്രാവർത്തികം ആക്കുകയില്ല. പറയാൻ വേണ്ടി, അത് പേ പറയും പോലെയാണ്. കാരണം തന്റെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നവ മാത്രമേ പറയാവൂ. എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത് ഒരിക്കലും ഭൂഷണം അല്ല. അങ്ങനെയുള്ള വേദാന്തം ആത്മരക്ഷയ്ക്ക് വിരോധം, സ്വന്തം ഉയർച്ചയ്ക്ക് പോലും അത് സഹായകം അല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പറ്റുന്നതാകണം. ആദർശ ഹീനനാം മർത്യൻ ലോക- വാഴ്ചയ്ക്കു പോലും വിഘാതം. ആർഭാടഭക്തിയും പേച്ചു വേദാന്തവും ആത്മരക്ഷയ്ക്കും വിരോധം.